ഇപ്പോൾ പി വി അൻവർ MLA സഭയിൽ സംസാരിച്ചതിന്റെ വെബ് സ്ട്രീമിംഗ് കാണാം.
എന്ന് ആദ്യം തന്നെ വളരെ വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് സർ. ജപ്പാനാണോ ഇന്ത്യ നമുക്ക് കാണിക്കത് കഴിഞ്ഞിട്ട്. സർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഒരു സുപ്രധാന പദ്ധതിയാണ് കെ-റെയിൽ അഥവാ സിൽവർ ലൈൻ. കേരളത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കുന്ന അതിവേഗ നിർദ്ദിഷ്ട റെയിൽ പാതയായിരുന്നു നാം വിഭാവനം ചെയ്ത സിൽവർ ലൈൻ പദ്ധതി. പദ്ധതി നടപ്പിലായിരുന്നെങ്കിൽ കേരളത്തിനുണ്ടാകുമായിരുന്ന അടിസ്ഥാന സൗകര്യ വികസനവും സാമ്പത്തിക വളർച്ചയും തൊഴിൽ ലഭ്യതയും കേരളം രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയരുമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. 5 വർഷം കൊണ്ട് 25 വർഷത്തെ പുരോഗതി കൈവരിക്കാൻ പറ്റുമായിരുന്ന നമ്മുടെ സ്വപ്ന പദ്ധതിയെ അട്ടിമറിക്കാൻ ഒരു വൻ സാമ്പത്തിക അഴിമതിയുടെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന കാര്യം വിഷമപൂർവം ഞാൻ ഈ സഭയെ അറിയിക്കട്ടെ. ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള സംസ്ഥാനം നമ്മുടെ ഈ കൊച്ചു കേരളമാണല്ലോ. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് യാത്രാ പ്രശ്നം. ഭൂമിയുടെ ലഭ്യതയാണ് ഇതിൻ്റെ അടിസ്ഥാനം. ആയതിനാൽ ഇതിനെ മറികടക്കാൻ കേരളത്തിലെ ഈ യാത്രാ പ്രശ്നം പരിഹരിച്ചുകൊണ്ടുള്ള ഒരു പരിഹാരം എന്ന നിലക്കാണ് സിൽവർ ലൈൻ പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയത്. ഒന്നാം ഘട്ടത്തിൽ കാര്യമായ എതിർപ്പ് പ്രകടിപ്പിക്കാതിരുന്ന പ്രതിപക്ഷം അർഹരായവർക്ക് മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന ആവശ്യം മാത്രമായിരുന്നു സർ ഉയർത്തിയിരുന്നത്. പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോയപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ സ്വരം പൊടുന്നനെ മാറുകയും ഒരു കാരണവശാലും പദ്ധതി നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന വാശിയോടുള്ള സമീപനമാണ് പിന്നീട് സർ കോൺഗ്രസ് സ്വീകരിച്ചത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ-റെയിൽ പദ്ധതിയെ ഒരു ഭീകര രൂപമാക്കി കേരളത്തെ ഇതാ രണ്ടായി വെട്ടിമുറിക്കാൻ പോകുന്നു എന്ന രൂപത്തിൽ കുപ്രചരണം നടത്തി ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലുടനീളം സമരത്തിന് നേതൃത്വം നൽകിയവരിൽ പ്രധാനി ഈ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനായിരുന്നു സർ. കേരളത്തിന്റെ സിൽവർ ലൈൻ പദ്ധതിയെ IT പദ്ധതിയിലൂടെ IT മേഖലയിൽ സംസ്ഥാനം നേടുന്ന വൻ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് അന്യ സംസ്ഥാനങ്ങളിലെ IT ഭീമന്മാർ പഠിക്കാൻ തുടങ്ങി. ഈ പദ്ധതി നടപ്പിലായാൽ കേരളയിൽ കടന്നുപോകുന്ന 11 ജില്ലകളും IT ഹബ്ബുകളായി മാറുമെന്നും ഇവിടങ്ങളിലേക്ക് കേരളത്തിലെ ഹൈലി പ്രൊഫഷണലും എന്നാൽ ലോ കോസ്റ്റ് സാലറിക്ക് വരാവുന്നതുമായ യുവതീ യുവാക്കൾ ജോലിക്കെത്തുമെന്നും കർണാടകയിലെയും ഹൈദരാബാദിലെയും IT infrastructure space lending കോർപ്പറേറ്റുകൾ പ്രവൃത്തി ചെയ്യുന്ന കോർപ്പറേറ്റുകൾ നടത്തിയ സർവേയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി സർ. കേരളത്തിൽ ഏകദേശം 25 ലക്ഷത്തോളം, കേരളത്തിൽ പ്രതിപക്ഷം കേൾക്കണം, കേരളത്തിൽ ഏകദേശം 25 ലക്ഷത്തോളം പ്രൊഫഷണലി ക്വാളിഫൈഡായ +2 മുതൽ PG വരെയുള്ള കുടുംബിനികൾ തൊഴിൽ ലഭിക്കാത്തവരായി ഉണ്ടെന്നും കുടുംബപരമായ ബുദ്ധിമുട്ട് കൊണ്ട് മക്കളെയും പ്രായം ചെന്ന മാതാപിതാക്കളെയും കൈവിട്ട് അന്യനാട്ടിൽ പോയി തൊഴിലെടുക്കാൻ സാധിക്കില്ലെന്നും മറ്റും ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളത്തിന്റെ പകുതി ശമ്പളം കേരളത്തിൽ കിട്ടിയാൽ പോലും അവർ ജോലി ചെയ്യാൻ തയ്യാറാകുമെന്നും ഈ സർവേയിലൂടെ ഈ കമ്പനികൾ കണ്ടെത്തി സർ. കേരളം ഒരു ഹൈറ്റി തുരുത്തായി രൂപാന്തരം പ്രാപിക്കുമെന്നും മലയാളി യുവത കേരളത്തിൽ തന്നെ ജോലി ചെയ്യാൻ സന്നദ്ധമാകുമെന്നും അവർ കണക്കുകൂട്ടി. ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിൽ കേട്ടോ, വിദ്യാഭ്യാസവും കഴിവും പ്രാപ്തിയും ശേഷിയുമുള്ള കുടുംബിനികളെ എത്ര വേണമെങ്കിലും IT മേഖലയിൽ പ്രവർത്തിക്കാൻ കേരളത്തിന് കിട്ടുമെന്നും ഇങ്ങനെ സംഭവിച്ചാൽ, ഇവിടുന്ന് അങ്ങോട്ടാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആ ലെവലിലേക്ക് കേരളം പോയി കഴിഞ്ഞാൽ 2035 2040 കാലഘട്ടത്തേക്കുള്ള വികസനം കണക്കാക്കി കർണാടകയിലെയും ഹൈദരാബാദിലെയും IT കമ്പനികൾ വാങ്ങിക്കൂട്ടിയ ഭൂമിയും land bank, special economic zone permission അടക്കം വാങ്ങി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭീമൻ കെട്ടിടങ്ങളും എല്ലാം വലിയൊരു ശതമാനം പാഴാകുമെന്നും ഇതിലൂടെ തങ്ങൾക്ക് വരാനിരിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ലെൻഡിംഗ് ബിസിനസ് അവതാളത്തിലാകുമെന്നും ഇത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നും അവർ മനസ്സിലാക്കി സർ. ഈ വികസന വിപ്ലവത്തെ തടയിടാൻ പോംവഴിയായി അവർ കണ്ടെത്തിയത് കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ. ഈ കൊടും ചതി ചെയ്യുന്നതിനായി, നിങ്ങൾ ശബ്ദം വെക്കും, ഈ കൊടും ചതി ചെയ്യുന്നതിനായി AICC general secretary Shri KC വേണുഗോപാലുമായി ഈ കമ്പനികൾ പ്രാഥമികമായ ഗൂഢാലോചന നടത്തുകയും ഈ ദൗത്യത്തിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സാർ. ഈ തിരഞ്ഞെടുപ്പിൽ LDFിനെ പരാജയപ്പെടുത്താൻ എത്ര പണം ചെലവഴിക്കാനും ഈ കമ്പനികൾ അന്ന് തയ്യാറായിരുന്നു സാർ. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ. ഈ ആവശ്യത്തിലേക്ക് ഫെബ്രുവരി 2021 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 150 കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. കേട്ടോ കേട്ടോ, കേട്ടിട്ട് പറഞ്ഞോ. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന 20 ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ 50 കോടി രൂപ വീതം 3 ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്. അവിടെ നിന്നും 2 ആംബുലൻസുകളായി വി ഡി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും 2021 തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച 150 കോടി വന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല. എനിക്കറിയുന്ന കുറച്ച് കോൺഗ്രസ് മത്സരിച്ച സ്ഥാനാർത്ഥി സുഹൃത്തുക്കളോട് ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ അന്വേഷിച്ചു, നിങ്ങൾക്കൊക്കെ ഇലക്ഷൻ ഫണ്ട് എന്താ കിട്ടിയത്? ഫണ്ട് വരും, നിങ്ങൾ മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. പലരും പാവപ്പെട്ട കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വീട് പണയം വെച്ചിട്ട് ഇപ്പൊ എത്തിയില്ല. കിട്ടിയ കാശ്, ഈ വാങ്ങിയ കാശിന്റെ എത്ര ശതമാനം നിങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്കറിയില്ല, കിട്ടിയവർക്കറിയാം. ഈ പണം കേൾക്ക്, നിങ്ങൾ മറുപടി പറയാം, നമ്മളിവിടെ ഉണ്ടല്ലോ.
Yes, yes, yes.
ഈ പണം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് ഈ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്. എന്നും രാവിലെ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. ആ യാത്രാരേഖകൾ പരിശോധിക്കട്ടെ. ഒരു മാസത്തിൽ 3 തവണയെങ്കിലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടോ അല്ലയോ എന്നത് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കട്ടെ. അത് കഴിഞ്ഞില്ലല്ലോ 2021 തൃക്കാക്കര തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലും മുഖ്യ വിഷയമായി നിങ്ങൾ ഉയർത്തിയത് ഈ കേരളയിൽ തന്നെയായിരുന്നു. എത്ര കോടി കിട്ടിയത് ആ തെരഞ്ഞെടുപ്പിന്?
Yes, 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 yes.
25 കോടി. ഒരു മിനിറ്റ് സാർ, ഇതൊന്ന് പറഞ്ഞു തീരട്ടെ, ഇതൊരു Serious ആയ വിഷയമാണ്.
Yes. Yes, yes.
25 കോടി. നിങ്ങൾക്കറിയോ, UDFന്റെ ആദ്യത്തെ സമ്മേളനം, എലക്ഷൻ സമ്മേളനത്തിലെ അന്ന് KPCCയുടെ പ്രസിഡന്റ് അവിടെ വന്നപ്പോ ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്താ? ഇവിടെ എലക്ഷൻ ഞാൻ നടത്തും, എനിക്ക് KPCCയുടെ ഒരു ഔദാര്യവും ആവശ്യമില്ല എന്ന് അന്ന് പറഞ്ഞത് പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയടക്കം ഈ 25 കോടിയുടെ ബലത്തിലായിരുന്നോ എന്നൊന്ന് അന്വേഷിച്ചോട്ടെ. ഏതായാലും Sir, ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ.
Yes, yes, yes.
എനിക്ക് അവസാനമായി പറയാനുള്ളത്, ഈ അവസ്ഥയിൽ ഈ സാർ കഴിഞ്ഞ 5 വർഷം കൊണ്ട് 25 വർഷത്തെ പുരോഗതി ഉണ്ടാകുമായിരുന്ന കേരളത്തിൽ ഈ സ്വപ്ന പദ്ധതിയെ ഇത്തരം ഒരു ഗൂഢാലോചനയുടെ പണം വാങ്ങി അട്ടിമറിക്കപ്പെട്ട മാപ്പർഹിക്കാത്ത കൊടുംപാവമാണ് സർ.
Yes, yes.
ഈ അഴിമതിയും ഗൂഢാലോചനയും സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്.
Yes, yes. Yes, yes.
ഇതിൽ ഉൾപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയും കൂട്ടാളികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഒറ്റ വരി സർ. ഉയർന്ന യോഗ്യതയുണ്ടായിട്ടും കുടുംബത്തെ ഉപേക്ഷിച്ച് അന്യ സംസ്ഥാനത്ത് ജോലിക്ക് പോകേണ്ടി വന്നതിൽ അവ ഒഴിവാക്കിയ ഈ പാവങ്ങളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട സ്വാർത്ഥനും കൊടും വഞ്ചകനും സാമൂഹിക വിരുദ്ധനും ധിക്കാരിയും അഹങ്കാരിയും സർവോപരി നല്ലൊരു അഭിനേതാവുമായ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവിന്റെ കീഴിൽ ഇവിടെ ഒരു സാമാജികനായി ഇരിക്കേണ്ടി വന്നതിൽ തന്നെ കുളിക്കുന്നു sir.
Yes, yes, please, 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 please. Please, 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 please. Yes, yes, yes. Yes, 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 yes. Shri Antony Raju, അങ്ങേക്ക് 6 minute.
Sir, ഈ നന്ദി പ്രമേയത്തെ ഞാൻ പിന്താങ്ങുകയാണ് sir.
Please, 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 please. Please, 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 please.
Sir, കേരളത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയ നയപ്രഖ്യാപനത്തെ
Please, please, please. Please, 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 please.
PV Anwar MLA ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നേരെ ഉന്നയിച്ചിരിക്കുന്നത്.